Resonantia verbi in cordibus nostris clamat. Christus lux aeterna est, in omni corde resonat.
ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരീ സഹോദരന്മാരെ, നമ്മളോട് തന്നെ സത്യസന്ധത പുലർത്താൻ ലൂക്കോസിന്റെ ഇന്നത്തെ സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നു. യേശു പറയുന്നു, പരീശന്മാരുടെ പുളിമാവ്, അതായത് കപടഭക്തി, സൂക്ഷിച്ചുകൊള്ളുക. മറച്ചുവെച്ചതൊന്നും എന്നേക്കും മറഞ്ഞിരിക്കില്ല. ഈ വാക്കുകൾ ശക്തമാണ്. നമ്മുടെ വിശ്വാസത്തെ സാവധാനം തകർക്കുന്ന നിശബ്ദമായ അപകടത്തെക്കുറിച്ച്, കപടഭക്തിയെക്കുറിച്ചാണ് യേശു നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. നല്ലവരായിരിക്കുന്നതിനുപകരം നല്ലവരായി കാണപ്പെടുന്നതിൽ നാം കൂടുതൽ ശ്രദ്ധ ചെലുത്തുമ്പോഴാണ് കാപട്യം ആരംഭിക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തിൽ നിന്ന് വളരെ അകലെയാണെങ്കിലും നാം മതപരമായി പെരുമാറുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. സുവിശേഷത്തിന്റെ സന്തോഷം കവർന്നെടുക്കുന്ന ആത്മാവിന്റെ ഒരു രോഗമാണ് കപടനാട്യം എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു. മുഖം മൂടികൾ ധരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, നാം സത്യസന്ധരും യഥാർത്ഥരും ആയിരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ആവിലയിലെ വിശുദ്ധ തെരേസ പറഞ്ഞു, പ്രാർത്ഥന സ്നേഹത്തിന്റെ ഒരു പ്രവൃത്തിയാണ്. സ്നേഹിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം യഥാർത്ഥമായിരിക്കണം. നാം അവനോടൊപ്പം യാഥാർത്ഥ്യബോധമുള്ളവരായിരിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. വ്യാജവിശുദ്ധി അവൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഹൃദയങ്ങളിൽ സത്യം ഉണ്ടാകണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, ആന്തരിക അസ്തിത്വത്തിൽ നിങ്ങൾ സത്യം ആഗ്രഹിക്കുന്നു. എന്നാൽ ഇന്നത്തെ ലോകം സത്യസന്ധതയെ കഠിനമാക്കുന്നു. ബാഹ്യരൂപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സംസ്കാരത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മൾ പൂർണ്ണരായി കാണാനും നമ്മുടെ ബലഹീനതകൾ മറയ്ക്കാനും ശ്രമിക്കുന്നു. എന്നാൽ സുവിശേഷം നമ്മോട് പറയുന്നത് വെളിച്ചത്തിൽ ജീവിക്കാനാണ്, നടിക്കുന്നത് നിർത്തി സത്യത്തിൽ സ്വാതന്ത്ര്യം കണ്ടെത്താനാണ്. വിശുദ്ധ അഗസ്റ്റിൻ ഒരു ഉത്തമ ഉദാഹരണമാണ്. വർഷങ്ങളോളം അവൻ ദൈവത്തിൽ നിന്ന് വളരെ അകലെ ജീവിച്ചു. അവൻ പാപത്തിലും നുണകളിലും കുടുങ്ങി. എന്നാൽ അദ്ദേഹം നടിക്കുന്നത് നിർത്തി ദൈവമുമ്പാകെ സത്യത്തിൽ നിന്നപ്പോൾ കൃപ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിറഞ്ഞു. പിന്നീട് അദ്ദേഹം എഴുതി, ഓ പുരാതനവും പുതിയതുമായ സുന്ദരിയെ, വൈകി ഞാൻ നിന്നെ സ്നേഹിച്ചു. അദ്ദേഹത്തിന്റെ യാത്ര പൂർണ്ണതയിലല്ല, സത്യസന്ധതയിലാണ് ആരംഭിച്ചത്. യേശു നമുക്ക് ആശ്വാസവും നൽകുന്നു. അവൻ പറയുന്നു, നിങ്ങളുടെ തലയിലെ മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണ്. ദൈവത്തിന് നമ്മളെക്കുറിച്ച് എല്ലാം അറിയാം, എന്നിട്ടും അവൻ നമ്മളെ സ്നേഹിക്കുന്നു. നമ്മൾ ഒളിക്കേണ്ടതില്ല. അവന്റെ കണ്ണുകൾ ന്യായവിധിയല്ല, കരുണയാൽ നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ സ്നേഹം ഒരു പ്രതികരണം ആവശ്യപ്പെടുന്നു. നമ്മുടെ വിശ്വാസം യഥാർത്ഥമാണെങ്കിൽ അത് നാം എങ്ങനെ ജീവിക്കുന്നു എന്നതിൽ പ്രകടമാകണം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറഞ്ഞു, ലോകത്തിന് കൂടുതൽ അധ്യാപകരെ ആവശ്യമില്ല, കൂടുതൽ സാക്ഷികളെയാണ് ആവശ്യം. വിശ്വാസത്തെക്കുറിച്ച് സംസാരിച്ചാൽ മാത്രം പോരാ, നമ്മൾ അത് ജീവിക്കണം. ഒരു വ്യാജ ക്രിസ്ത്യാനി ആളുകളെ അകറ്റി നിർത്തുന്നു. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി ആളുകളെ യേശുവിലേക്ക് അടുപ്പിക്കുന്നു.
നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നോക്കാം. നമ്മൾ മുഖംമൂടികൾ ധരിക്കുന്നുണ്ടോ? നമ്മൾ പള്ളിയിൽ വരുമ്പോൾ ഉള്ളിൽ കോപം സൂക്ഷിക്കുന്നുണ്ടോ? നമ്മൾ ക്ഷമയെക്കുറിച്ച് സംസാരിക്കുന്നു, പക്ഷേ ക്ഷമിക്കാൻ വിസമ്മതിക്കുന്നുവോ? നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും അവൻ ഇല്ലാത്തതുപോലെ ജീവിക്കുകയും ചെയ്യുന്നുണ്ടോ? യേശു നമ്മെ മാറ്റാൻ വിളിക്കുന്നു, നമ്മുടെ മറഞ്ഞിരിക്കുന്ന സ്വത്വത്തെ അവന്റെ രോഗശാന്തി വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ. സത്യസന്ധത സുരക്ഷിതവും ബലഹീനതയെ കരുണയാൽ നേരിടുകയും ചെയ്യുന്ന സമൂഹങ്ങളും നാം കെട്ടിപ്പടുക്കണം. വിശുദ്ധ ബെനഡിക്റ്റ് തന്റെ സന്യാസിമാരോട് പറഞ്ഞു, പരിവർത്തനത്തിന്റെ പാതയെ ഭയപ്പെടരുത്. അതിന് ദൈനംദിന വിശ്വസ്തതയും വിനയവും ആവശ്യമാണ്. ഇത് നമുക്കും സത്യമാണ്. പരിവർത്തനം ഒരു നിമിഷമല്ല, സത്യത്തിൽ ജീവിക്കാനുള്ള ദൈനംദിന തിരഞ്ഞെടുപ്പാണിത്. ഇന്ന് നമ്മൾ ബലിപീഠത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നമ്മുടെ മുഖം മൂടികൾ അഴിച്ചുമാറ്റാം. നമ്മൾ ആയിരിക്കുന്നതുപോലെ വരാം, ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന പാപികൾ, യഥാർത്ഥമായിരിക്കാൻ പഠിക്കുന്ന ആളുകൾ. നമ്മൾ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നത് ദൈവം നിരസിക്കില്ല, നമ്മൾ മറയ്ക്കുന്നത് അവൻ ഇപ്പോഴും കാണുന്നു. അവൻ നമ്മെ സ്വതന്ത്രരാകാൻ ക്ഷണിക്കുന്നു. സത്യസന്ധത, വിനയം, ധൈര്യം എന്നിവയോടെ ജീവിക്കാനുള്ള ആഗ്രഹത്തോടെ നമുക്ക് ഈ സ്ഥലം വിടാം. നമ്മുടെ വിശ്വാസം ഒരു പ്രകടനമായിരിക്കരുത്, മറിച്ച് നാം ജീവിക്കുന്ന ഒരു സത്യമായിരിക്കട്ടെ. നാം സത്യസന്ധതയോടെ ജീവിക്കുമ്പോൾ ക്രിസ്തുവിന്റെ വെളിച്ചം നമ്മിലൂടെ പ്രകാശിക്കുന്നു. ഒരിക്കൽ മറഞ്ഞിരുന്നത് ലോകത്തോടുള്ള അവന്റെ കരുണയുടെ സന്ദേശമായി മാറുന്നു. ആമേൻ.
Echoes of the Word, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy, reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword at proton dot me. Mobile phone, WhatsApp, plus nine one eight nine eight one two two three four eight five.